നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 21/08/2025 വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് ആദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 192 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 189 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 167 രൂപ, ലാറ്റക്സ് 60 ശതമാനത്തിന് 131 രൂപ 5 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 192 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 189 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 180 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 169 രൂപ മുതൽ 174 രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിന്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 124 രൂപ, 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 93 രൂപ. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 185 രൂപ 17 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 183 രൂപ 57 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 182 രൂപ 10 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 181 രൂപ 30 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 180 രൂപ 90 പൈസ. ഇന്നത്തെ വൈകിട്ടത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 2 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ISNR 20-യുടെ വിലയിലും ഒരു കിലോയ്ക്ക് 2 രൂപ കുറഞ്ഞിട്ടുണ്ട്. ലാറ്റക്സ് 60 ശതമാനത്തിന് 2 രൂപ 10 പൈസയാണ് കുറഞ്ഞിരിക്കുന്നത്. ലൂസിന്റെ വിലയിലും ഒരു കിലോയ്ക്ക് 1 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വില. ഇനി നമുക്ക് വൈകുന്നേരത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 73,840 രൂപയും 1 ഗ്രാം സ്വർണത്തിന്റെ വില 9,230 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.